ഹൈക്കോടതി പരിഗണിക്കുന്നു. അതിന്റെ സുപ്രധാന വിഷയങ്ങളിലേക്ക് വരുമ്പോൾ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കോടതിയിൽ നൽകിയ ഹർജിയാണിപ്പോൾ പരിഗണിക്കുന്നത്. ജസ്റ്റിസ് ബച്ചു കുര്യന്റെ ബഞ്ച് പരിഗണിക്കുന്നു. ആത്മഹത്യ അല്ലേ എന്ന് കോടതി ചോദ്യം ഉന്നയിക്കുന്നു. അതേസമയം ഹർജിയിൽ കുടുംബം ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപം ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്, കൊന്ന ശേഷം കെട്ടിത്തൂക്കിയെന്ന ആക്ഷേപമാണ് ഉന്നയിച്ചത് കുടുംബം. അതാണ് അവർ ഹർജിയിൽ ഉന്നയിച്ച വാദവും. എന്തായാലും ഈ കോടതി ഈ ഹർജി ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും കുടുംബം രൂക്ഷമായ ആക്ഷേപവുമായിട്ടാണ് കോടതിയിലെത്തിയിരിക്കുന്നത്. കാരണം ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്. പോലീസിന്റെ നീക്കങ്ങളിൽ സംശയമുണ്ട്. സി ബി ഐ അന്വേഷണം നടത്തണം. സംസ്ഥാനത്ത് ഭരിക്കുന്ന പാർട്ടി സി പി എം നേതാക്കളുടെ ഇപ്പോഴത്തെ നിലപാടിൽ വിശ്വാസമില്ല. പി പി ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയ ശേഷം അവർ നിലപാട് മാറ്റി. അങ്ങനെ സി പി എമ്മിനെതിരെയും സർക്കാരിനെതിരെയും പോലീസിനെതിരെയും വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ എ ഡി എമ്മിന്റെ ഭാര്യ, നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യമാണ് ഇക്കാര്യത്തിൽ ഇവർ ഉന്നയിക്കുന്നത്. സുപ്രധാനമായി ഇത് കോടതി പരിഗണിക്കുകയാണ്. മരണത്തിൽ സംശയമുണ്ടെന്ന് മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരിക്കുന്നു. തെറ്റായ തെളിവുകളാണ് ഉണ്ടാക്കിയത്. അന്വേഷണ സംഘത്തോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം കേസ് ഡയറിയും ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ഈ ഹർജി പരിഗണിക്കുകയാണ്. ഹർജിയിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ ഉണ്ടാവുകയാണ്. സർക്കാരിന്റെ ഇക്കാര്യത്തിലെ വാദം പ്രധാനപ്പെട്ടതാണ്. സി ബി ഐ അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തോട് സർക്കാർ അനുകൂല നിലപാടെടുക്കുമോ എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. സി ബി ഐയോട് ഈ വിഷയത്തിൽ നിലപാട് അറിയിക്കാൻ കോടതി ആവശ്യപ്പെടുന്നു. ഒരുപക്ഷേ കോടതിയുടെ നേരിട്ടുള്ള നിർദ്ദേശം ഇക്കാര്യത്തിൽ ഉണ്ടാകുമോ? സി ബി ഐ എടുക്കാൻ പോകുന്ന നീക്കം, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആജ്ഞ, സുപ്രധാനമായി കേസ് കോടതി പരിഗണിക്കുകയാണ്. എന്താണ് കോടതിയിലെ നീക്കങ്ങൾ?
സജിത്ത്, പ്രധാനമായും സി ബി ഐ അന്വേഷണത്തിന് കേസ് വിടണമെന്നാണ് ഹൈക്കോടതിയുടെ മുൻപാകെ നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ട് ഹർജി നൽകിയിരിക്കുന്നത്. അതിൽ തന്നെ ആത്മഹത്യ അല്ലേ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ സംശയമുണ്ട് എന്നാണ് കുടുംബം കോടതിക്ക് മുൻപാകെ നൽകിയിരിക്കുന്ന ഹർജി. അതായത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള സംശയാസ്പദമായ പല സാഹചര്യങ്ങളിലൂടെയും ഈ സംഭവങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും സംസ്ഥാന പോലീസ് അന്വേഷിച്ചില്ല എന്നാണ് കോടതിയിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യയല്ലേ, നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ലേ എന്ന് കോടതി ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ ബെഞ്ചാണ്, സിംഗിൾ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ചോദിക്കുകയുണ്ടായി, മരണത്തിൽ സംശയമുണ്ട്, അതായത് നവീൻ ബാബുവിന്റെ മരണത്തിൽ സംശയമുണ്ട് എന്ന് തന്നെയാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, തെറ്റായ തെളിവുകൾ ഉണ്ടാക്കി നവീൻ ബാബുവിനെ പി പി ദിവ്യ അവിടെ കാണാനെത്തിയത് മുതൽ, അതായത് അദ്ദേഹത്തിന്റെ സെൻഡ് ഓഫ് ചടങ്ങുമായി ബന്ധപ്പെട്ട ഉണ്ടായിരുന്ന ചടങ്ങിൽ അവിടെ PP divya അവിടെ കാണാനെത്തുകയും ഒരു ക്യാമറമാനുമായി അവിടെ കാണാനെത്തുകയും വിളിക്കാത്ത ചടങ്ങിലേക്കാണ് അവർ എത്തുക എത്തുന്ന എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കെ അതിലേക്ക് എത്തുകയും തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിൽ കുടുംബത്തിന് ഉറപ്പുണ്ട്. പക്ഷേ അതിനുശേഷവും, അതായത് ഈ ചടങ്ങ് കഴിഞ്ഞ ശേഷവും നവീൻ ബാബുവിനെ കാണാൻ ചിലർ എത്തിയിരുന്നു. നവീൻ ബാബുവിന്റെ ബോഡിയുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് വീഴ്ച വരുത്തിയിട്ടുണ്ട്. അതായത് കുടുംബം കുടുംബത്തിന്റെ സാന്നിധ്യത്തിലല്ല, അസാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പെട്ടെന്ന് പൂർത്തിയാക്കുകയായിരുന്നു. മാത്രമല്ല, PP ദിവ്യയെ സംരക്ഷിക്കാൻ CPM എടുത്ത നിലപാടുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസി ഈ കാര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തെറ്റായ തെളിവുകൾ ഉണ്ടാക്കി എന്ന് തന്നെയാണ് ഹൈക്കോടതിയിൽ മഞ്ജുഷയുടെ അഭിഭാഷകൻ അഭിപ്രായപ്പെടുന്നത്. അന്വേഷണ സംഘത്തോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സി ബി ഐയോടും ഈ കേസിൽ നിലപാട് അറിയിക്കാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കോടതി ഈ വിഷയത്തിൽ, അതായത് നവീൻ ബാബുവിന്റെ മരണം മരണത്തിൽ സംഭവിച്ച വിഷയ, അതായത് ഹർജി ആവശ്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ സി ബി ഐക്ക് അന്വേഷണം വിടണമെന്ന ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോടതി സി ബി ഐക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്തായാലും അക്കാര്യത്തിൽ ഡിസംബർ ആറാം തീയതി കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസ് ഡിസംബർ ഒൻപതിന് വീണ്ടും പരിഗണിക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും കേസ് അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നുള്ള ആവശ്യമാണ് മഞ്ജുഷയുടെ കുടുംബം, നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നീതിപൂർവകമല്ല എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു. അതിന് കൃത്യമായ തെളിവുകളും അവരുടെ ആരോപണങ്ങളും അവർ കൃത്യമായി കോടതി അറിയിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, നയിച്ച സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് കോടതിയെ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മഞ്ജുഷ, നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മരണത്തിൽ സംശയമുണ്ട് എന്ന് തന്നെയാണ്, അതായത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കി കൊന്നതാണോ എന്നുള്ള സംശയമാണ് കുടുംബത്തിനുള്ളത്. ആ സംശയം ഹർജിയിലൂടെ അവർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സി ബി ഐ അന്വേഷണത്തെ അന്വേഷണം വേണം എന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം. ഈ ആവശ്യം കോടതി ഇത് കാണിച്ചുകൊണ്ട് സി ബി ഐക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ നോട്ടീസുമായി ബന്ധപ്പെട്ട സി ബി ഐ ഇതിൽ വിഷയത്തിൽ ഏത് തരത്തിൽ പ്രതികരിക്കുന്നു എന്നുള്ള കാര്യം കോടതിക്ക് അറിയണമെന്നും പറഞ്ഞിട്ടുണ്ട്. കേസ് ഡയറി ഉടൻ ഹാജരാക്കണമെന്നും അന്വേഷണ സംഘത്തോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡിസംബർ ഒൻപതിന് കേസ് വീണ്ടും പരിഗണിക്കും. ഡിസംബർ ആറിനാണ് കേസ് ഡയറി ഹാജരാക്കേണ്ടുന്നത് എന്നാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്.
യെസ്, എന്തായാലും വിവരങ്ങൾ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. ഞാൻ സുപ്രധാനമായ ഈ ഹർജിയിൽ നിർണായകമായ ഇടപെടൽ കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടാവുന്നു. ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് പ്രതി തെളിവുകളും അന്വേഷണങ്ങളും അട്ടിമറിക്കുമെന്നതാണ് മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്ന വാദം. ഒപ്പം തന്നെ ഫൈനൽ റിപ്പോർട്ട് പോലീസ് സമർപ്പിക്കുന്നത് താൽക്കാലികമായി കോടതി തടയണം എന്ന ആവശ്യം കൂടി ഉന്നയിച്ചിരിക്കുന്നു. ഇത് കൊലപാതകമാണോ എന്ന സംശയം തങ്ങൾക്കുണ്ട് എന്ന ഹർജി ഹർജിയിൽ വാദമുണ്ട്. ഇതുകൊണ്ടുകൂടിയാണ് സി ബി ഐ അന്വേഷണ ആവശ്യം തങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്നതാണ് ഹർജിയിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യത്തിൽ സി ബി ഐയോട് കോടതിയുടെ ഇടപെടൽ രണ്ട് രീതിയിലാണ് ഉണ്ടാവുന്നത്. ഒന്ന്, ഇക്കാര്യത്തിൽ സി ബി ഐയുടെ നിലപാട് അറിയിക്കാൻ ആവശ്യപ്പെടുന്നു. ഒൻപതിന് വീണ്ടും കേസ് പരിഗണിക്കും. പക്ഷേ അതിനു മുമ്പായി നിലവിലുള്ള അന്വേഷണത്തിന്റെ സ്ഥിതി അറിയിക്കാൻ കേസ് ഡയറി ഹാജരാക്കണം. ആറാം തീയതിക്കകം ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് എത്തണം എന്ന കാര്യം കൂടി കോടതി ഇടപെടൽ നടത്തുന്നു. സി ബി ഐയുടെ നിലപാടറിയണം, ഒപ്പം തന്നെ സംസ്ഥാന പോലീസിന്റെ ഇത് സംബന്ധിച്ച നിലപാടും കേസ് ഡയറിയും കൂടി കോടതി പരിഗണിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. ഒൻപതിന് ഡിസംബർ ഒമ്പതിന് ഈ കേസ് വീണ്ടും പരിഗണിക്കുമെന്നതാണ് സാഹചര്യം. ഡിസംബർ ആറിന്, ക്ഷമിക്കണം, തിരുത്തുണ്ട്, ഡിസംബർ ആറിന് കേസ് വീണ്ടും പരിഗണിക്കും. രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് പ്രതി PP divya ഈ കേസ് അട്ടിമറിക്കുമെന്നതാണ് മഞ്ജുഷ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്ന നവീൻ ബാബുവിന്റെ ഭാര്യ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. ഈ കേസ്, ഈ ഹർജി കോടതി പരിഗണിക്കുകയാണ്. സുപ്രധാനമായ ഇടപെടൽ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ കോടതിയിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. ആജ്ഞ, കേസ് വീണ്ടും ആറാം തീയതി പരിഗണിക്കുകയാണ്. ഇതിനുള്ളിൽ കേസ് ഡയറി പരിശോധിക്കും കോടതി. അതിനു മുമ്പ് സി ബി ഐയുടെ നിലപാടും അറിയും. ആറാം തീയതി തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം നമുക്ക് പ്രതീക്ഷിക്കണോ?
അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് സജിത്ത്. കാരണം സജിത്ത് സൂചിപ്പിച്ചതുപോലെ അടിയന്തരമായ ഒരു ഇടപെടൽ തന്നെയാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് തടയണമെന്ന്, അന്വേഷണ സംഘം ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് തടയണമെന്ന് ഹർജിക്കാരി കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, കേസ് ഡയറി, ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ കേസ് ഡയറി ഡിസംബർ ആറിന് കോടതിയിൽ ഹാജരാക്കണം. ആറിന് വീണ്ടും ഈ കേസ് പരിഗണിക്കുമ്പോൾ ഈ കേസ് ഡയറിയെ ആസ്പദമാക്കിയിട്ടായിരിക്കും ഒരുപക്ഷെ ഹർജി ആറാം തീയതി പരിഗണിക്കുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടാക്കുക. സി ബി ഐക്ക് ഈ വിഷയത്തിൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ, അതായത് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നതിൽ സി ബി ഐയുടെ നിലപാട് എന്താണെന്ന് കോടതിക്ക് വ്യക്തമായി അറിയണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അക്കാര്യം ചൂണ്ടിക്കാട്ടി തന്നെയാണ് കോടതി സി ബി ഐക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തായാലും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഇത്തരത്തിൽ അഭ്യൂഹങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. Naveen Babu ആത്മഹത്യ ചെയ്തതായിരുന്നോ, അതല്ലെങ്കിൽ കൊലപാതകമായിരുന്നു എന്നുള്ള സംശയങ്ങളും മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തിരുന്നു. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയും ഇത്തരം വിഷയങ്ങൾ ഈ വിഷയം ചർച്ചയായിരുന്നതാണ്. എന്തായാലും ഈ അതേ ആവശ്യം ഉന്നയിച്ച് തന്നെ, അതേ സംശയം ഉന്നയിച്ചത് കൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിലെത്തിയിരിക്കുകയാണ്. സജിത്ത് സൂചിപ്പിച്ചതുപോലെ അധികാരം ഉപയോഗിച്ച് എതിർകക്ഷി ഈ കേസിന്റെ കേസ് അട്ടിമറിക്കാനുള്ള സാഹചര്യം കൂടി കണക്കിലെടുക്കണമെന്നും ഹർജിക്കാരി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കേസ് ഡയറി ഹാജരാക്കുമ്പോൾ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ തൽക്കാലം അന്വേഷണ സംഘത്തെ സമ്മതിക്കരുത്, അനുവദിക്കരുത് എന്നൊരാവശ്യം കൂടി ഹർജിക്കാരി ഉന്നയിച്ചിട്ടുണ്ട്. മരണകാരണം ആത്മഹത്യ അല്ലേ എന്ന് കോടതി തിരിച്ചു ചോദിക്കുമ്പോഴാണ് ഇക്കാര്യത്തിൽ സംശയമുണ്ട്. അതായത് ഏത് തരത്തിലാണ് നവീൻ ബാബുവിന്റെ മരണം സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ആ സംശയങ്ങൾ എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ മരണം കൊലപാതകമാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന സാഹചര്യം എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഹർജിക്കാരുടെ അഭിഭാഷകൻ കോടതിയിൽ ഈ കാര്യങ്ങൾ വിസ്തരിച്ചത്. കാരണം ആ മഞ്ജുഷ മഞ്ജുഷയുടെ അഭിഭാഷകൻ പറഞ്ഞതനുസരിച്ചിട്ട് നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കി കൊന്ന് കൊലപ്പെടുത്തിയ ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് അവസ്ഥകൾ അല്ലെങ്കിൽ തെളിവുകൾ വിരൽ ചൂണ്ടുന്നത് എന്നുള്ള ആശങ്കയാണ് കുടുംബം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ആ ആശങ്ക പരിഗണിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന പോലീസിന്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ തൃപ്തിയില്ല. കാരണം പോലീസ് ഈ വിഷയത്തിൽ ഇൻക്വസ്റ്റ് തയ്യാറാ സമർപ്പിച്ചത് മുതൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത് മുതലുണ്ടായ അപാകത ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് കുടുംബം. സാധാരണയായി കുടുംബത്തിന്റെ സാന്നിധ്യം ഉറപ്പിക്കേണ്ടത് സാഹചര്യമുണ്ട്. പക്ഷേ കുടുംബം എത്തുന്നതിന് മുൻപ് തന്നെ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യം വളരെ ആശങ്കയോട് കൂടിയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, പി പി ദിവ്യയുടെ അധികാര പരിധി ഉപയോഗിച്ച് തന്നെ പി പി ദിവ്യ ഒളിവിൽ പോകുന്ന സാഹചര്യം, അതല്ലെങ്കിൽ അവർ മുൻകൂർ ജാമ്യം തേടാനുണ്ടാക്കിയിരുന്ന ഒരു സാഹചര്യം, അത്രയും സമയമൊക്കെ കണക്കിലെടുക്കുമ്പോൾ തന്നെ ഇവർ അവരുടെ അധികാരം എത്രത്തോളം ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യത്തിലും ഇവർക്ക് സംശയമുണ്ട്. ആ കാര്യത്തിൽ ആ കാര്യത്തിലും വ്യക്തത വേണമെന്ന് തന്നെയാണ് കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ അധികാരം ഉപയോഗിക്കാൻ വീണ്ടും ഒരു പക്ഷേ പി പി ദിവ്യ അതിലെ എതിർകക്ഷിയും സംഘവും ഒരു പക്ഷേ ഈ അധികാരം ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന പോലീസിൽ നിന്നും കേന്ദ്ര ഏജൻസിക്ക് അന്വേഷണം വിടണമെന്ന് ആവശ്യപ്പെട്ട് തന്നെയായിരുന്നു ഹർജി കോടതിയിലെത്തിയത്.